Hi friends, Shefis dream വേൾഡിലേക്ക് സ്വാഗതം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ബ്രെഡും മുട്ടയും വെച്ചിട്ട് ചെയ്തെടുത്തൊരു സ്നാക്സിൻ്റെ റെസിപ്പി കേട്ടോ. നമ്മൾ വീട്ടിലെപ്പോഴും കാണുന്ന കുറച്ച് സാധനങ്ങൾ വെച്ചിട്ടാണ് ചെയ്തെടുത്തിട്ടുള്ളത്. നല്ല ക്രിസ്പിയാണ്, അതുപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്സാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്ന നോക്കിയാലോ. ഇതിൻ്റെ ഫില്ലിങ്ങൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. നമുക്ക് ഫില്ലിങ്ങിനായിട്ടുള്ള മുട്ടയൊന്ന് പുഴുങ്ങിയെടുക്കട്ടെ. നമ്മളിവിടെ ഫില്ലിങ് തയ്യാറാക്കുന്ന മുട്ട വെച്ചിട്ടാണ് കേട്ടോ. അതുപോലെ ഞാൻ ചെറിയ സൈസ് ബ്രെഡ് ആയതുകൊണ്ടാണ് കാടമുട്ട എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ വലിയ സൈസ് ബ്രെഡ് ആണെങ്കിൽ ഫില്ലിങ് വെച്ചെടുക്കാൻ ബുദ്ധിമുട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ കോഴിമുട്ട വെച്ചിട്ടും ചെയ്യാം കേട്ടോ. ഇനി നമുക്കിതൊന്ന് പുഴുങ്ങിയിട്ടെടുക്കാം. നമുക്കിതിലേക്കുള്ള പച്ചക്കറികളൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മളിതിലേക്ക് ഒരു 2 സവാളയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു തക്കാളിയാണ് കേട്ടോ. ഇത് നടുകെ ഇതുപോലെ കട്ട് ചെയ്തിട്ട് നമുക്കിതിൻ്റെ ഉള്ളിലത്തെ ആ കുരുകളൊക്കെ ഒന്ന് കളഞ്ഞെടുക്കട്ടെ. അതുപോലെ ആ വെള്ളം ഒന്ന് കളഞ്ഞെടുത്താൽ നമുക്ക് ഒരുപാടങ്ങ് വെള്ളമായി പോലെ നമ്മുടെ മസാല, അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ കളഞ്ഞെടുക്കുന്നത്. ഇനി നമുക്കിതൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു പച്ചമുളക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതുപോലെ ഒരു 6 അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ പീസ് ഇഞ്ചി ഒന്ന് ചെറുതായിട്ട് നൈസായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇത് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി കട്ട് ചെയ്തിട്ട് പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ കുറച്ച് ചപ്പ പുതിന ഉണ്ടെങ്കിൽ അത് കൂടി ചേർത്തിട്ട് ഒരു നല്ല ടേസ്റ്റ് കിട്ടും. എൻ്റെ കയ്യിൽ തീർന്നതുകൊണ്ട് ചേർത്തിട്ടില്ല. ഇനി നമുക്കിതൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഈ പാത്രത്തിലേക്ക് തന്നെ മാറ്റാം. നമ്മളിവിടെ ഫില്ലിങ് തയ്യാറാക്കാനായിട്ടൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് ചൂടായിലേക്ക് നിങ്ങൾ ഏതോ ഓയിലാണോ യൂസ് ചെയ്യുന്നത് അത് ഒഴിച്ചു കൊടുക്കട്ടെ. ഞാനിവിടെ വെളിച്ചെണ്ണ 2 ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതൊന്ന് ഒഴിച്ചതിന് ശേഷം നമുക്ക് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, അതുപോലെ കറിവേപ്പില ചേർത്തിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. എന്നിട്ട് അതിൻ്റെ പച്ചപ്പൊന്ന് മാറുമ്പോൾ നമുക്കിതിലേക്ക് വലിയുള്ളി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിതിലേക്ക് ഇനി ഇതൊന്ന് പെട്ടെന്ന് വഴണ്ടി കിട്ടാനായിട്ട് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതുപോലെ നമ്മളിതൊന്ന് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. നമ്മൾ ഒരുപാടങ്ങ് അലിഞ്ഞ് പോകണ്ട കേട്ടോ ഉള്ളി. നമുക്ക് ചെറിയ രീതിയിൽ കടിക്കാൻ കിട്ടുന്ന രീതിയിൽ വേണം നമ്മളിത് തയ്യാറാക്കിയെടുക്കാൻ. ഇനി നമുക്ക് ഉപ്പ് ചേർത്തിട്ടൊന്ന് മൂടി വെച്ചിട്ടൊന്ന് ഒരു 5 മിനിറ്റ് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് കട്ട് ചെയ്ത് വെച്ച തക്കാളി കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിത് ഒരു 5 മിനിറ്റും കൂടി കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. നമ്മൾ മൂടി വെച്ചിട്ട് ഒന്നുകൂടി തക്കാളി വെന്ത് വരുന്ന വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. തക്കാളി ചേർത്തതിന് ശേഷം ഒരു 5 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടിയും പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു 1/2 ടീസ്പൂൺ ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് നമ്മൾ സോസായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ഒരു 1/2 ടീസ്പൂൺ സോയാ സോസും 1/2 ടീസ്പൂൺ ചില്ലി സോസും അതുപോലെ നമ്മൾ ടൊമാറ്റോ സോസ് ഒരു അര ടീസ്പൂൺ കൂടി ചേർത്തിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്കിതിലേക്ക് നമ്മൾ വേവിച്ചെടുത്ത മുട്ട ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് വേണ്ട ബ്രെഡ് ഇതുപോലെ ഒന്ന് ആവി കയറ്റി സോഫ്റ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കണം. നമുക്കിതിലേക്കൊരു മുട്ട വേണം കേട്ടോ. ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കട്ടെ. നമ്മൾ കട്ട്ലേറ്റൊക്കെ തയ്യാറാക്കുമ്പോൾ മുട്ടയിലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് നമ്മൾ ബ്രെഡ് ക്രംസ് കോട്ട് ചെയ്തെടുക്കില്ല, അതുപോലെയാണ് നമ്മളിത് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത് കേട്ടോ. നമ്മൾ മുട്ടയൊന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ ബ്രെഡ് ഇതുപോലെ പരത്തിയെടുത്തതും പിന്നെ കുറച്ച് ബ്രെഡ് ക്രംസാണ് വേണ്ടത് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഫില്ലിങ് വെച്ചിട്ട് മുട്ടയിലൊന്ന് മുക്കിയിട്ട് ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് മസാല വെച്ചതിന് ശേഷം ഒരു മുട്ട വെച്ചിട്ടൊന്ന് നടുക്ക് കട്ട് ചെയ്തെടുക്കട്ടെ. ഞാൻ ആദ്യം ഒരു മുട്ട വെച്ചതുകൊണ്ട് ബ്രെഡ് ചെറുതായതുകൊണ്ട് ഒന്ന് പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് രണ്ടായിട്ടാണ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്ക് ഈ ബീറ്റ് ചെയ്ത മുട്ടയിൽ നിന്ന് തന്നെ സൈഡിൽ കുറച്ച് നമ്മൾ കൈ വെച്ചിട്ടൊന്ന് ആക്കി കൊടുത്തതിന് ശേഷം നമുക്കൊന്നൊന്ന് പ്രസ് ചെയ്തിട്ട് ഒട്ടിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഒന്നും കൂടി മുട്ടയിലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തെടുത്താൽ മതി, നമ്മൾ കട്ട്ലേറ്റ് ചെയ്യുന്നത് പോലെ കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കട്ടെ. അതിനായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചിട്ടുള്ളത്. നിങ്ങൾ ഏത് ഓയിലാണ് യൂസ് ചെയ്യാറ് അത് ഉപയോഗിക്കാം കേട്ടോ. ഇനി നമുക്കിത് രണ്ട് സൈഡും ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുമ്പോൾ നമുക്ക് ഈ ഓയിലിൽ നിന്നും എടുത്തു മാറ്റാം. മുട്ടയും ബ്രെഡും വെച്ചിട്ട് നല്ല കിടിലൻ ടേസ്റ്റിലുള്ളൊരു സ്നാക്സാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നല്ല ക്രിസ്പിയാണ്, അതുപോലെ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യണേ. എൻ്റെ വീഡിയോ ഇതുവരെ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെ ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്താൽ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ ബായ്.